Mazha thorummunpe പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചിന്നുകുട്ടിയെയും കൊണ്ട് ഷോപ്പിങ്ങിനിറങ്ങിയ രേവതിക്കുട്ടിയും മാമച്ചനും ഗ്രേസമ്മയും ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് കാറിൽ കയറി പോകുന്നുണ്ടേ. ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ സമനില തെറ്റി ബാലചന്ദ്രനും കാറോടിച്ചു പോകുന്നുണ്ട്. ബാലചന്ദ്രനെ ചായയുമായി വരുന്ന അലീന ബാലചന്ദ്രനെ അവിടുന്നും കാണാഞ്ഞ് റൂമിലെത്തി സാർ എന്ന് വിളിച്ചു നോക്കുന്നുണ്ട്. റൂമിലേക്ക് കയറുമ്പോഴേക്കും റൂമാകെ അലങ്കോലമായി കിടക്കുന്നത് കണ്ട് അലീന അവിടെയെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേക്കും താഴെ നിലത്ത് വീണ് കിടക്കുന്ന ഒരു ആൽബം കാണുന്നുണ്ട്. ബാലചന്ദ്രന്റെ ഫാമിലി ആൽബമായിരുന്നു അത്. ബാലചന്ദ്രന്റെയും വൈജയന്തിയുടെയും ബബിതയുടെയും കൃഷ്ണയുടെയും രോഹിത്തിന്റെയും എല്ലാ ഫോട്ടോ അതിലുണ്ടായിരുന്നു. ആ ആൽബം തിരിച്ചെടുത്ത് വെച്ചുകൊണ്ട് അലങ്കോലപ്പെട്ട് കിടക്കുന്ന ആ റൂമിലൂടെ ഒരു തവണ കൂടി കണ്ണോടിച്ചുകൊണ്ട് അലീന വലിച്ചു വാരിയിട്ട സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. റൂമെല്ലാം വൃത്തിയാക്കി വെച്ചുകൊണ്ട് അലീന ആ റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. പിന്നീട് അവൾ മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്ന് ബാലചന്ദ്രൻ സാർ പോയി എന്ന് പറയുന്നുണ്ട്. അതിലെന്നാടി പുതുമ, എന്നും പോവാറുള്ളതല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും ഒന്നും മിണ്ടാതെ പോയിക്കളഞ്ഞെന്നും ഒരിക്കലും ഇങ്ങനെ പറയാതെ പോകുന്നതല്ലെന്നും അലീന പറയുന്നുണ്ട്. അവൻ മറന്നുപോയി കാണുമെന്ന് മുത്തശ്ശി വീണ്ടും പറയുമ്പോഴേക്കും ഇതങ്ങനെയല്ല മുത്തശ്ശി, എന്നും മയങ്ങി എണീറ്റിട്ട് ഞാൻ കുടിക്കുന്ന ലെമൺ ടീ കുടിക്കാതെ പോവാറില്ലെന്ന് അലീന പറയുന്നുണ്ട്. ഇന്ന് അവനാ ടീ വേണ്ടായിരിക്കും എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും എന്നെ വിളിച്ച് മുന്നിലെ വാതിലടയ്ക്കാൻ പോലും പറഞ്ഞില്ല, എന്നും പോവാൻ നേരം എൻ്റെ അടുത്ത് പറയുന്നതാണെന്ന് അലീന പറയുന്നുണ്ട്. ചില ദിവസം സർവത്ര മറവിയായിരിക്കും കൊച്ചെ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മുത്തശ്ശി സാറിന്റെ മുറിയുടെ വാതിലും തുറന്നു കിടക്കുകയായിരുന്നു എന്നവൾ പറയുമ്പോഴേക്കും അതും അടയ്ക്കാൻ മറന്നോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഫാമിലി ആൽബം നിലത്ത് കിടപ്പുണ്ടായിരുന്നു. അലമാരയും മേശ വലിപ്പവും തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ട് ആകെ ഒരു ലക്ഷണ പിശക് എന്നലീന സംശയത്തോടെ പറയുമ്പോഴേക്കും കാറുണ്ടോ മുറ്റത്തുനിന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നും അത് കൊണ്ടുപോയെന്നും അലീന പറയുമ്പോഴേക്കും സാരമില്ല കൊച്ചേ, വൈകുന്നേരം ഇങ്ങ് വരുമെന്ന് പറഞ്ഞ് മുത്തശ്ശി ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും അലീന ആകെ ടെൻഷനോടെ റൂമിൽ ഓരോന്നാലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടേ. പിന്നീട് വൈജയന്തി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നതാണ് കാണിക്കുന്നത്. ബബിത ചെന്ന് വാതിൽ തുറന്നു കൊടുക്കുമ്പോഴേക്കും വൈജയന്തി അകത്തേക്ക് കയറി റൂമിലേക്കായി പോകുന്നുണ്ട്. ബബിത കൃഷ്ണയുടെ കൂടെ ചായ കുടിക്കുന്നിടത്തേക്ക് ചെന്നിരിക്കുന്നുണ്ട്. കൃഷ്ണ അപ്പോഴേക്കും അലീന ചേച്ചിയെ വിളിച്ചോണ്ട് അമ്മ വന്നു ചായ കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ഡ്രസ്സെല്ലാം മാറി വൈജയന്തി അങ്ങോട്ട് വന്നോണ്ട് വാഷ് ബേസിന് മുഖം കഴുകുമ്പോഴേക്കും അമ്മ ഇന്ന് നേരത്തെയാണല്ലോ എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. വൈജയന്തി ഒന്നും മിണ്ടാതെ ഡൈനിങ് ടേബിളിൽ അവരുടെ അടുത്തേക്ക് വന്നിരിക്കുമ്പോഴേക്കും ഒരു കാര്യം ചോദിച്ചാൽ റിയാക്ട് ചെയ്തൂടെ അമ്മയെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. തനിക്ക് മനസ്സില്ലെന്നും കൊണ്ടുപോയി കേസ് കൊടുക്കുന്നും പറഞ്ഞ് വൈജയന്തി ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. അലീന അപ്പോഴേക്കും വൈജയന്തിക്കുള്ള ചായയുമായി വരുന്നുണ്ട്. വൈജയന്തി അപ്പോഴേക്കും കൃഷ്ണയോടായി നിനക്കിന്ന് ട്യൂഷൻ ഇല്ലായിരുന്നോടിന്ന് ചോദിക്കുന്നുണ്ട്. കൃഷ്ണ ഒന്നും മിണ്ടാതെ തന്റെ ചായ കുടിക്കുമ്പോഴേക്കും അവൾക്ക് മനസ്സില്ല പറയാൻ. അമ്മയും കേസ് കൊടന്ന് ബബിത പറയുന്നുണ്ട്. എന്നോട് യുദ്ധത്തിനിറങ്ങിയിരിക്കുകയാണോ എല്ലാരും കൂടെ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും അലീന അവിടെ ഇരുന്ന ഒരു ഒഴിഞ്ഞ കപ്പും എടുത്തോണ്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. വൈജയന്തി ആകെ ടെൻഷനോടെ തലയ്ക്ക് കൈ കൊടുത്തിരിക്കുമ്പോഴേക്കും അലീന പലഹാരവും കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്.
അലീന വൈജയന്തിയെ വിളിച്ചോണ്ട് മാഡം ചായ തണുക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുമ്പോഴേക്കും വൈജയന്തി ഒന്നും മിണ്ടാതെ ടെൻഷനോടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ട് മാഡം വിഷമിക്കണ്ട, ഞാനിവിടുന്ന് പോവാൻ തീരുമാനിച്ചെന്ന് അലീന പറയുന്നുണ്ട്. എന്റെ കുഴപ്പം കൊണ്ടാ എല്ലാ അനിഷ്ടങ്ങളും സംഭവിച്ചത്. നിങ്ങളെ ആരെയും വിഷമിപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, പക്ഷേ സംഭവിച്ചു പോയി. എല്ലാ കുറ്റവും ഞാൻ ഏറ്റെടുക്കുകയാ. മറ്റന്നാൾ രാവിലെ ഞാൻ പൊക്കോളാം. എനിക്ക് കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു, അല്ലായിരുന്നെങ്കിൽ നാളെ തന്നെ പോയേനേന്ന് അലീന പറയുന്നുണ്ട്. അത് കേട്ട് കൃഷ്ണ ചാടി എഴുന്നേറ്റുകൊണ്ട് ചേച്ചി ഇതാര് പറഞ്ഞിട്ടാ, എന്താ ഇവിടുത്തെ പ്രശ്നമെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്നാ ശരിയാവത്തില്ല മോളെ, അത്രേ ഉള്ളൂ പ്രശ്നമെന്ന് അലീനയും പറയുന്നുണ്ട്. അത് കേട്ട് എന്താ ശരിയാവാത്തത് എന്ന് കൃഷ്ണ വീണ്ടും സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും അതെനിക്ക് അറിഞ്ഞൂടാ, എന്നോട് മാഡം നേരിട്ട് പറഞ്ഞു കഴിഞ്ഞു ഞാൻ തനിയെ പിരിഞ്ഞു പോകണമെന്ന്. അങ്ങനെ പറയേണ്ടി വരുന്നത് തന്നെ വലിയ ഗതികേടാ എന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്കായി പോവാൻ തുടങ്ങുന്ന അലീന അടുക്കള വാതിലിനരികിലെത്തി ഒരു നിമിഷം ആലോചനയോടെ നിന്ന് തിരികെ വന്ന് ബാലചന്ദ്രൻ സാർ എനിക്ക് 1,85,000 രൂപ കോമ്പൻസേഷൻ എന്ന നിലയിൽ എൻ്റെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അലീന പറയുമ്പോഴേക്കും അതിന്റെ പേര് കോമ്പൻസേഷൻ എന്നല്ല വേറെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. വേറെന്താണ് മാഡം പറ, അതിന് വേറെ എന്ത് പേരിടണം എന്ന് അലീന ചോദിക്കുമ്പോൾ വൈജയന്തി ഒന്നും മിണ്ടാതെ ഇരിക്കണ കണ്ട് മാഡത്തിന്റെ മകൻ എന്നെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് കുടിപ്പിച്ച് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഞാൻ മാനം രക്ഷിക്കാൻ വേണ്ടി കൈ കിട്ടിയ കത്രികയെടുത്ത് എന്റെ വയറ്റത്ത് കുത്തിയിറക്കി എന്ന് അലീന പറയുന്നത് കേട്ട് കൃഷ്ണയും ബബിതയും ആകെ ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. സീരിയസായി മുറിവേറ്റ് ഹോസ്പിറ്റലിൽ കിടന്നതിന് നഷ്ടപരിഹാരം എന്ന നിലയിൽ ബാലചന്ദ്രൻ സാർ എനിക്ക് തന്ന ആ പൈസയ്ക്ക് നഷ്ടപരിഹാരം എന്നല്ലാതെ വേറെ എന്ത് പേര് പറയും മാഡം പറ എന്ന് അലീന പറയുന്നുണ്ടെങ്കിലും വൈജയന്തി ഒന്നും പറയാനാവാതെ ആകെ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. എന്നാലും എനിക്ക് വേണ്ട ആ പൈസ, അത് ഞാൻ തിരിച്ചു തരും, മാഡത്തിന്റെ അക്കൗണ്ടിലേക്ക് തന്നെ ഇട്ടു തരും. അല്ലെങ്കിൽ പിന്നീട് മാഡം പറയും ഞാനും സാറും കൂടി നടത്തിയ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അലീന അടുക്കളയിലേക്കായി പോകുന്നുണ്ടേ. വൈജയന്തിയും ആകെ ടെൻഷനോടെ അവിടെ നിന്നിട്ട് പോയി റൂമിൽ കയറി കഥ കടയ്ക്കുന്നുണ്ട്. അലീന പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ആകെ ഞെട്ടലോടെയും പരിഭ്രമത്തോടെയും നിൽക്കുകയാണ് കൃഷ്ണമോളും ബബിതയും. പിന്നീട് വൈജയന്തി ബബിതയെയും കൃഷ്ണയെയും വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അലീന പറഞ്ഞതെല്ലാം കേട്ടല്ലോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും കേട്ടു, അമ്മയും കേട്ടതല്ലേ എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുക, രോഹിയുമായിട്ടുള്ള വഴക്കിന്റെ കാര്യം നിങ്ങൾ ഒരിക്കലും അലീനയോട് സൂചിപ്പിക്കാൻ പോവരുത് എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അതെന്താ അമ്മയെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. നമുക്കത് മാനക്കേടാ, നിങ്ങൾ എന്തിനാ അവളുടെ മുന്നിൽ മാനം കെടാൻ നിന്നു കൊടുക്കുന്നത് എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും സംഭവം നടന്നത് തന്നെയല്ലേ എന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞു പോയി, ഇനി അതിനെപ്പറ്റി ഒരു സംസാരവും വേണ്ട വൈജയന്തി പറയുമ്പോഴേക്കും എന്നാലും അത് ഭയങ്കരമായി പോയമ്മേ, നമ്മളെല്ലാരും ചെറുതായി പോയില്ലേ എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാ ഞാൻ അവളോട് പിരിഞ്ഞു പോവാൻ പറഞ്ഞത്, നമുക്കവളെ ഫേസ് ചെയ്യണ്ടല്ലോ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും കുറ്റം ചെയ്തവർക്കല്ല ശിക്ഷ, നിരപരാധിക്കാണെന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. കുറ്റം ചെയ്തവരെയും ശിക്ഷിച്ചു. രോഹിയെ ഞാൻ നല്ലതുപോലെ അടി കൊടുത്തു, എന്റെ കൈയുടെ അസ്ഥിയെല്ലാം പൊട്ടിപ്പോകുന്ന പോലെ അടിച്ചു. ഹരിയെ പിടിച്ച് റൂമിലിട്ടടച്ച് മനു തല്ലി ചതച്ചെന്ന് രോഹിയും പറഞ്ഞു എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അതൊക്കെയാണോ ശിക്ഷ, എന്നോടാരെങ്കിലും ഇങ്ങനെ ചെയ്താ ഈ ശിക്ഷ മതിയൊന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. വൈജയന്തി അപ്പോഴേക്കും അവളോടായി ദേഷ്യത്തോടെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതേപ്പറ്റി ചോദ്യവും വേണ്ട ശിക്ഷയും വേണ്ട, കേട്ടല്ലോ എന്ന് താക്കീതോടെ പറഞ്ഞുകൊണ്ട് വൈജയന്തി അവിടുന്ന് പോകുമ്പോഴേക്കും കഷ്ടം എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. പിന്നീട് കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അലീനയുടെ അരികിലേക്ക് കൃഷ്ണ എത്തുന്നുണ്ട്. അവൾ ചേച്ചിയെന്ന് വിളിച്ചോണ്ട് അരികിലേക്ക് ചെന്ന് ചേച്ചി ഇവിടുന്ന് പോവാൻ തീരുമാനിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പോയാ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് മോളുടെ അമ്മയുടെ കണ്ടുപിടുത്തം എന്ന് അലീന പറയുമ്പോഴേക്കും ഒരു പ്രശ്നവും തീരില്ല ചേച്ചി, അമ്മ ഈ വീട്ടിൽ നിന്ന് മാറി നിന്ന 99 പ്രശ്നങ്ങളും സോൾവ് ആവുമെന്ന് കൃഷ്ണ പറയുന്നുണ്ട്. അമ്മ ഇങ്ങോട്ട് മാറി നിൽക്കാൻ വേറെ ആരും കേൾക്കണ്ട, മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മാറി നിന്ന ഭൂമിയുടെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ഒരിടത്ത് വായിച്ചിട്ടുണ്ട് ഞാൻ. ഏതാണ്ട് അതുപോലെയാ നീ പറഞ്ഞത്, മനുഷ്യരെങ്ങോട്ട് മാറി നിൽക്കുമെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞതാ ചേച്ചി, അമ്മ എന്താ ഇവിടെ ചെയ്യുന്നേ? ഞാനത് വാച്ച് ചെയ്തിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നു, ഓഫീസിൽ പോവാൻ റെഡിയാവുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പോകുന്നു, വൈകിട്ട് തിരിച്ചു വരുന്നു, ചായ കുടിക്കുന്നു, രാത്രി ഫുഡ് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ഇവിടെ ഒരു ജോലിയും ചെയ്യാറില്ല, ഞങ്ങളെ കുറ്റം പറയുന്നതല്ലാതെ. അമ്മയുടെ ഒരു ഗൈഡൻസും ഞങ്ങൾക്കിതേവരെ കിട്ടിയിട്ടില്ല എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും ജോലി ചെയ്യുന്നില്ലേ, അതിന് മാസം ശമ്പളം കിട്ടുന്നില്ലേ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ആർക്ക് കിട്ടുന്നു, ഇവിടെ ആർക്കും ഒന്നും കിട്ടാറില്ല, എല്ലാം അമ്മ ചിട്ടി, ഇൻഷുറൻസ്, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇതിലൊക്കെ കൊണ്ടിടുക. ഞങ്ങളുടെ എല്ലാ ചെലവും അച്ഛനാ നടത്തുന്നത്. ഗോൾഡ് വാങ്ങണ്ട, ഫാബ്രിക്സ് ഒന്നും വാങ്ങണ്ട, എല്ലാം നമ്മുടെ കടയിലുണ്ട്, അവിടെ പോയി എടുത്താൽ മാത്രം മതി. ഹോസ്പിറ്റൽ കേസ് വന്നാലും അതും അച്ഛനാ പേ ചെയ്യുന്നത് എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും എന്തൊക്കെ പറഞ്ഞാലും അമ്മ ഒരു ദിവസം ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യത്തില്ലെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഫീൽ ചെയ്യും, അമ്മ ഒരു ദിവസം കൊല്ലപ്പള്ളി ചെന്ന് നിൽക്കുവാണെങ്കിൽ ശരിക്കും ഫീൽ ചെയ്യും, അന്ന് ഈ വീട്ടിലൊരു സമാധാനം കിട്ടുമെന്ന് കൃഷ്ണ ചിരിയോടെ പറയുന്നുണ്ട്. പോടി കള്ളി എന്ന് അലീന അവളെ വഴക്കു പറയുമ്പോഴേക്കും ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് ചേച്ചി, ഇതിപ്പോ വെറുതെ ഒരു ഭാര്യ എന്ന് പറയുന്നത് പോലെ വെറുതെ ഒരു അമ്മ എന്ന് കൃഷ്ണ പറയുന്നുണ്ട്. അത് കേട്ട് ഞാൻ പോയി കഴിയുമ്പോൾ അമ്മ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നിങ്ങളെ വേണ്ട പോലെ കെയർ ചെയ്തോളുമെന്ന് അലീന പറയുന്നുണ്ട്. ഒരു കെയറുമില്ല, ഞങ്ങൾക്കറിയാവുന്നിടത്തോളം ചേച്ചിക്ക് അറിയില്ലല്ലോ. അമ്മ വേറൊരു വേലക്കാരിയെ വെക്കും, കുറച്ച് കള്ളത്തരമൊക്കെയുള്ള വേറൊരുത്തി, അരിയും പഞ്ചസാരയും എണ്ണയും ബിസ്ക്കറ്റും നെയ്യും കുറച്ച് അടിച്ചു മാറ്റുന്ന ഒരാൾ, വൃത്തിയായിട്ട് തൂക്കുകയും തുടയ്ക്കുകയും കഴുകുകയും ഒന്നും ചെയ്യാത്തൊരു പണിക്കാരി, എന്തെങ്കിലുമൊക്കെ വെട്ടിയരിഞ്ഞങ്ങ് വെച്ചേക്കും, മുത്തശ്ശിയെ പോലും ശരിക്കും നോക്കത്തില്ല. പിന്നെ ഒരു ഗുണമുണ്ട്, നാട്ടുകാരുടെയൊക്കെ കുറ്റം പറയുന്നത് അമ്മയ്ക്ക് വിസ്തരിച്ച് കേൾക്കാൻ പറ്റും എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും അമ്മ പോയി ഇരുന്നു കൊടുക്കോ പരദൂഷണം കേൾക്കാനെന്ന് അലീനയും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അതല്ലേ ചേച്ചിയുടെ ഏറ്റവും വലിയ ഡിസ്ക്വാളിഫിക്കേഷൻ, ചേച്ചി ആരെയും കുറ്റം പറയില്ല, ആരെയും കേൾക്കുകയും വേണ്ട എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും ഇപ്പൊ നീയും അതാണല്ലോ ചെയ്യുന്നത്, അമ്മയുടെ കുറ്റം പറയുവാണല്ലോ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അമ്മ കാരണം ചേച്ചിക്ക് ഇവിടുന്ന് പോവേണ്ടി വരുമെന്നുള്ള വിഷമം കൊണ്ട് പറയുന്നതാ. കൃഷ്ണ പറയുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ പോണമെന്ന് വിചാരിച്ച് വന്നതല്ലായിരുന്നു, ഈ വീട്ടിൽ എല്ലാം സഹിച്ച് ഒരു വേലക്കാരിയായി നിന്നതുപോലും വേറെ ചില കാരണങ്ങൾ കൊണ്ടാ, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പൊയ്ക്കോളാം മോളെ എന്ന് അലീന ടെൻഷനോടെ പറയുമ്പോഴേക്കും ഇവിടെ ശരിക്കും പറഞ്ഞാ ഇനിയാണ് ചേച്ചി വേണ്ടത്, ഇവിടെ കുറെ കുഴപ്പങ്ങളില്ലേ ചേച്ചി എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്.
ഉണ്ട്. രോഹിത്തിനെ കൺട്രോൾ ചെയ്യണം, ബബിതയെ നല്ലപോലെ ശ്രദ്ധിക്കണം, നിനക്ക് കുറച്ചുകൂടി പരിഗണനയും കെയറിങ്ങും കിട്ടണം. പിന്നെ അച്ഛനെ എല്ലാവരും ഒരു ബിസിനസ് മെഷീൻ മാത്രമായിട്ടാ കാണുന്നത്. അച്ഛനെ ഭാര്യയുടെയും മക്കളുടെയും സ്നേഹവും ഇന്റിമസിയും ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടെന്ന് അലീന പറയുന്നുണ്ട്. ചേച്ചി പോയാ പിന്നെ ഇങ്ങോട്ട് എന്തെങ്കിലും തിരിച്ചു വരുമോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും അതെനിക്ക് ഇപ്പോൾ പറയാൻ പറ്റത്തില്ലെന്ന് അലീനയും ടെൻഷനോടെ പറയുന്നുണ്ട്. പോവും അല്ലേ എന്ന് കൃഷ്ണ ടെൻഷനോടെ വീണ്ടും ചോദിക്കുമ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് ഉറപ്പിച്ചതാണോ എന്ന് കൃഷ്ണ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഒരു നിമിഷം ആലോചനയോടെ നിന്നുകൊണ്ട് പോണം എന്ന് അലീന ഉറപ്പിച്ച് പറയുമ്പോഴേക്കും എനിക്കൊരു നല്ല ചേച്ചിയെ നഷ്ടപ്പെടുമെന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അലീന അപ്പോഴേക്കും അവളുടെ കൈ കവർന്നെടുത്തോണ്ട് തനിക്ക് നല്ലൊരു അനിയത്തിയെയും എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് കൃഷ്ണയും അവളുടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് രാത്രി വീട്ടിലേക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. ആകെ സമനില തെറ്റിയ ബാലചന്ദ്രൻ മുമ്പ് നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. മുത്തശ്ശിയെ നോക്കാൻ വേണ്ടി ഒരു ഹോം നഴ്സിനെ മുത്തശ്ശൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടെന്ന് മനു പറയുന്നതും തിരുവനന്തപുരത്തുനിന്ന് തന്നെ വേണമെന്ന് അച്ഛൻ പറഞ്ഞോന്ന് ശിവൻ ചോദിക്കുന്നതും മുത്തശ്ശനെ കാണാൻ ഒരു സ്ത്രീ വന്നില്ലായിരുന്നു, സ്നേഹനികേതൻ എന്ന ഓർഫനേജ് നടത്തുന്ന ബ്രിജിത്താമ്മ എന്ന് മനു പറയുന്നതും വാക്കു പറഞ്ഞതാണെങ്കിൽ പോയി കൊണ്ടുവരട്ടെ എന്നും അമ്മയെ നോക്കാൻ ഇവിടെ ആരെങ്കിലും വേണമല്ലോ എന്നും നമുക്ക് പറ്റത്തില്ലെങ്കിൽ പറഞ്ഞയച്ചേക്കാമെന്ന് ബാലചന്ദ്രൻ പറയുന്നതും അതിനെ എതിർത്തോണ്ട് വേണ്ടാത്ത വയ്യാവലിയൊന്നും എടുത്ത് തലയിൽ വെക്കേണ്ടെന്ന് വൈജയന്തി പറയുന്നതും അച്ഛൻ അവസാന കാലത്ത് വല്ല ബോധവും ഉണ്ടായിരുന്നോ, വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും, നമ്മൾ എന്തിനാ അതിന്റെ പുറകെ നടക്കുന്നതെന്ന് കമല പറയുന്നതുമെല്ലാം ബാലചന്ദ്രൻ ആ കാറിലിരുന്നോണ്ട് ടെൻഷനോടെ ഓർത്തെടുക്കുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.